നമ്മുടെ സ്വപ്നം പൂവണിഞ്ഞെന്ന് പറയില്ലേ?
പിഞ്ചു മക്കളെ വായിന്ന് തന്നെ ടീച്ചറെ വിളിച്ചതൊരു മോമെന്റ് ഇല്ലേ, അത് ഞാൻ ഒരിക്കലും ലൈഫൊന്നും മറക്കൂല.
ഹാപ്പിയാണ്, ഒന്നും പറയാനൊന്നും വൈക്കണില്ല.
ഇന്നത്തെ ഹാപ്പിനെസ്സിനെ കുറിച്ച് പറഞ്ഞാൽ തീരൂല.
ഈ പ്രോട്ടോക്കിൽ എത്തിപ്പെട്ട എന്തുകൊണ്ടും എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ചെറുപ്പം മുതൽ ആഗ്രഹിച്ചിരുന്നതായിരുന്നു ഒരു ടീച്ചർ ആവണം എന്നുള്ളത്.
protech academy യോട് ഒരുപാട് നന്ദിയുണ്ട്.
അഡ്മിഷൻ എടുക്കാൻ വന്നപ്പോൾ ഭയങ്കര പേടിയായിരുന്നു.
നിങ്ങൾ ടീച്ചറാവാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷൻ്റെ ആവശ്യമില്ല, protech തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.
ഓൺലൈനായിട്ടാണ് പഠിച്ചത്, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നില്ല.
ഏത് സമയം വിളിച്ചാലും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
എന്താ പറയുക, ഫ്രണ്ടായിട്ടാണ് അവർ നമുക്ക് ക്ലാസ് എടുക്കുക.
നമ്മുടെ എമോഷൻസ്, നമ്മൾ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും നമുക്ക് ഒരുപാട് സപ്പോർട്ടീവ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്.
സൊസൈറ്റിയിൽ നമുക്ക് ഒരു ഉയർച്ചയായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്.
15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ എൻ്റെ പഠനം വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. നടക്കൂലെന്ന് കരുതിയെടുത്തുനിന്നാണ് ഇങ്ങനെ protech കൈ ഉയർത്തി കൊണ്ടുവന്ന് വന്നിട്ടുള്ളത്.
ഇപ്പോൾ ഞാൻ പ്ലേസ്മെന്റ് ആയിട്ടുണ്ട്,
ജോലി കിട്ടിയിട്ടുണ്ട്,
പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
ഞാൻ സെലക്റ്റഡ് ആയി പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
ഈ ഒരു അക്കാഡമിയിലേക്ക് ആര് വന്നാലും അവരുടെ ഡ്രീം അച്ചീവ് ചെയ്യാതെ തിരിച്ചു പോവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കോൺവൊക്കേഷൻ കഴിയുന്നതിന് മുൻപ് തന്നെ ജോബിൽ പ്ലേസ്ഡ് ആയിട്ടുള്ളവരാണ് ഇക്കൂട്ടത്തിലുള്ള പലരും. അതും വർഷങ്ങളോളം ഗ്യാപ്പ് ഉള്ളവരും ഇനി ജോബ് കിട്ടുമോ ആഗ്രഹിച്ചിരുന്ന ആളുകളും അങ്ങനെയുള്ള എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയായിരുന്നു ടീച്ചർ ആവുന്നത്. അവരുടെ സ്വപ്നമാണ് protech academy ഇത്രയും അടിപൊളിയായിട്ട് സക്സസ്ഫുൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ സ്വപ്നം ഒരു ടീച്ചർ ആവുക എന്നതാണെങ്കിൽ പ്രോടെക്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്തോളൂ.